Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റോബസ്റ്റ വാഴയ്ക്ക് മൂന്നാമത്തെ വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുകയാണ്. വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പായിട്ട് വാഴയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ നോക്കണം. നമ്മുടെ തോട്ടത്തിൽ ഇലക്കരിച്ചിൽ വന്നിരുന്നു. ഇലക്കരിച്ചിലിന് 10 ദിവസം മുമ്പ് നമ്മൾ മരുന്നടിച്ചു കൊടുക്കുകയും രോഗം കൺട്രോൾ ആവുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ വാഴ വൃത്തിയാക്കി ചുവടും വൃത്തിയാക്കി വളമിട്ട് കൊടുക്കുന്നത്. നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വാഴയ്ക്കുണ്ട് എന്ന് നോക്കുക. രോഗങ്ങളില്ല എങ്കിൽ മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമ്മളെല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്ന കാര്യമാണ്, രോഗങ്ങളുള്ള സമയത്ത് വളപ്രയോഗം ചെയ്യാതിരിക്കുക. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രോഗം കൂടുതലായിട്ട് മൂർച്ഛിക്കുകയും അതുപോലെ തന്നെ വാഴയ്ക്ക് കൂടുതലായിട്ടുള്ള ക്ഷീണം സംഭവിക്കുകയും ചെയ്യും. അന്നേരം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം രോഗത്തിനുള്ള മരുന്ന് ചെയ്യുക, എന്നതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. ഇന്ന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വളങ്ങൾ 18-9-18 അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസുമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കൂടുതലായിട്ടുള്ള വളപ്രയോഗത്തിലോട്ട് കടക്കേണ്ടത്. ഇതിനുശേഷം നമ്മൾ ചെയ്യുന്ന വളപ്രയോഗം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു കോംബോയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ള വരുന്ന ടൈമിൽ നമുക്ക് കായകളുടെ എണ്ണം നല്ലപോലെ കൂടുതലുണ്ടാകും, അതുപോലെ നല്ല തൂക്കത്തിലോട്ട് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ആദ്യത്തെ 4 മാസ കാലയളവിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് നല്ല രീതിയിൽ വാഴകൾക്ക് കൊടുക്കുന്നത്. നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന കൃഷിഭൂമി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് വളരെയധികമായിരിക്കും. അതിനെ പരിഹരിക്കാനായിട്ടാണ് നമ്മൾ വളങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ സൂക്ഷ്മമൂലകങ്ങളും ഇട്ട് കൊടുക്കുന്നത്. സൂക്ഷ്മമൂലകങ്ങൾ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളിലുണ്ടാകുന്ന തടിപ്പ്, കൂമ്പലകൾ നേരെ വിരിയാതിരിക്കുക, ഇലകളിലുണ്ടാകുന്ന കളർ മാറ്റങ്ങൾ, അങ്ങനെയുള്ള സൂക്ഷ്മപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് വാഴ നല്ല രീതിയിൽ വളരാനും അതിനെ കരുത്താക്കിയെടുക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ NPK ഫോർമുലയിലുള്ള 18-9-18 ഉപയോഗിക്കുന്നത്. അടുത്തൊരു വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയിൽ ഒരു മെഗാ കോമ്പയാണ് മൈക്രോ ന്യൂട്രിയൻസിന് കൊടുക്കുന്നത്. ന്യൂട്രിയൻസ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ കുറവായതുകൊണ്ടാണ് ഒത്തിരിയേറെ സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയ ഒരു വളപ്രയോഗത്തിലോട്ട് നമ്മൾ അടുത്തായിട്ട് കടക്കുന്നത്. ഇപ്പോൾ വാഴയ്ക്ക് നല്ല രീതിയിലുള്ള വളർച്ചയുണ്ട്. മഴ പെയ്ത് തോട്ടമെല്ലാം നല്ല രീതിയിൽ തണുത്ത് കിടക്കുകയാണ്. നമുക്കുണ്ടായിരുന്ന ഇലക്കരിച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥയിലുണ്ടായ പെട്ടെന്നുള്ള മാറ്റം കൊണ്ടാണ് ഒരു ഇലക്കരിച്ചിലായിട്ട് വന്നത്. അതുപോലെ തന്നെ നീര് വലിച്ചിലും ഉണ്ടായിരുന്നു. ഇതിന് രണ്ടിനുമുള്ള മരുന്ന് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സൂക്ഷ്മമൂലകങ്ങളുടെ കുറവുകൾ ഒരു പരിധി വരെ മാറി വരുന്നുണ്ട്. ഇലകളൊക്കെ നേരെ വിരിയുന്നുണ്ട്. ഇല വിരിയുന്നതിൻ്റെ അറ്റങ്ങൾ പൊട്ടുന്നില്ല, കൃത്യമായിട്ടുള്ള രീതിയിലാണ് വിരിയുന്നത്. അതുപോലെ തന്നെ ഇലകളിലുണ്ടാകുന്ന തടിപ്പുകളൊക്കെ ഒത്തിരിയേറെ കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് കൊലയിലോട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ മാത്രം വളപ്രയോഗം നമ്മൾ ചെയ്തിട്ടില്ല സൂക്ഷ്മമൂലകങ്ങളുടെ. അതുകൊണ്ട് തന്നെയാണ് ഈ സൂക്ഷ്മമൂലകങ്ങൾ അടുത്ത വളപ്രയോഗത്തിൽ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതും.
അന്നേരം അടുത്തൊരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മമൂലകങ്ങളുടെ മെഗാ കോമ്പയാണ്. അത് നമുക്ക് കൊല വെട്ടുന്ന സമയം വരെ സമയത്താണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അത് വാഴകളിൽ കൂടുതലായിട്ട് പ്രതിഫലിക്കില്ല, കുറഞ്ഞ രീതിയിലാണ് അതിൻ്റെ വളപ്രയോഗത്തിൻ്റെ റിസൾട്ട് പ്രതിഫലിക്കുകയും ചെയ്യുക. നമുക്ക് നേന്ത്രവാഴയിലെ പണികളെല്ലാം തീർന്നിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ വീഡിയോ ചേരുന്ന തോട്ടത്തിലെ കൊലകൾ വെട്ടാൻ തുടങ്ങും. അന്നേരം അടുത്തൊരു വീഡിയോ മിക്കവാറും നമ്മൾ ആ കൊല വെട്ടുന്ന വീഡിയോസ് ആയിരിക്കും ഇനി ചാനലിൽ വരിക. അന്നേരം അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. നമുക്ക് എത്രത്തോളം തൂക്കം കിട്ടുന്നുണ്ട്, ആവറേജിൽ എത്ര കിലോ വരുന്നുണ്ട്, ഏറ്റവും കൂടിയ തൂക്കം എത്രയാണ് കൊലയിൽ വന്നിരിക്കുന്നത്, ആ തോട്ടത്തിൽ വന്നിരിക്കുന്നത്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്തിരിക്കുന്ന വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ചാനലുണ്ട്. ഇതിനെ ഈ റോബസ്റ്റ വാഴേൻ്റെ അന്നേരം ഇതിനെക്കുറിച്ചും കൂടുതലായിട്ട് അറിയാനുള്ള ആൾക്കാർ ആ വീഡിയോസുകൾ കാണുക. ഇനി നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.